നമസ്തേ, ഞാൻ ഷൈൻ പണിക്കർ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എല്ലാവരിലുമുണ്ട്, എന്നാൽ ചിലർ അതിനെ അതിജീവിച്ച് ജീവിച്ചു പോകുന്നു. അങ്ങനെ ഒരു അവസ്ഥ, അതായത് ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു രോഗമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മാനസിക അവസ്ഥയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥയ്ക്കും ജ്യോതിഷവുമായിട്ട് എന്താണ് നിങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്? വളരെ അടുത്ത ബന്ധമുണ്ട്, ഏറ്റവും അടുത്ത ബന്ധമുണ്ട്. കാരണം നമുക്കൊരു ഗ്രഹനില കാണുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടോ ഇല്ലെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ വ്യക്തിയെ പോലും കാണേണ്ടതില്ല, കൃത്യമായിട്ടും ആ ഗ്രഹനിലയിൽ അതുണ്ട്. അപ്പോൾ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചിന്തിച്ചിങ്ങനെ ഇരിക്കുന്നതോ അല്ലെങ്കിൽ ഏത് നേരം കരയുന്നതോ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്നതോ മാത്രമല്ല ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥ. നമുക്ക് എത്ര സന്തോഷമുള്ളൊരവസ്ഥയിലും നമുക്ക് ആ സന്തോഷം അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്കും ഡിപ്രഷൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉണ്ട്, വീട്ടിലെല്ലാം ഉണ്ട്, ശാരീരികമായിട്ട് ആരോഗ്യം എല്ലാം ഉണ്ട്, പണമുണ്ട്, എന്നിട്ടും ആ വ്യക്തിക്ക് സന്തോഷം എന്ന് പറയുന്നൊരു കാര്യം ഫീലാകുന്നില്ല എന്ന് വേണം പറയാൻ. പുള്ളിയുടെ ഉള്ളിൽ ഫീലാകും. ഇതിന്റെ പ്രധാന റീസൺ അല്ലെങ്കിൽ ഈ ഒരു വിഷമം അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും വ്യക്തികളിലോ അല്ലെങ്കിൽ ചില സംഭവങ്ങളിലോ കുടുങ്ങിക്കിടക്കുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാവും. ചിലർക്ക് ചില വ്യക്തികളിലായിരിക്കും, ആ വ്യക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഇദ്ദേഹം സന്തോഷമായിട്ടിരിക്കും. ചിലരാണെങ്കിൽ ഒരു സംഭവം, അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ട്, ആ സംഭവത്തെ കുറിച്ച് ഓർത്തായിരിക്കും. ചിലർ വലിയൊരു നഷ്ടത്തെക്കുറിച്ച് ഓർത്തുള്ള ഡിപ്രഷൻ ആയിരിക്കാം. പക്ഷേ ഇതിനെല്ലാത്തിനും ജാതകത്തിലെ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിന് ബന്ധമുണ്ട്. ഇപ്പം നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്നൊരു കാര്യമാണ് ക്ഷീണചന്ദ്രൻ. ക്ഷീണചന്ദ്രൻ എന്ന് പറയുന്നത് കൂടുതലും നമുക്ക് ഈ തിഥി അനുസരിച്ചാണ് പറയുന്നത്. ഇപ്പോൾ വെളുത്തവാവ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നതെന്ന് പറയുന്നത് കൃഷ്ണപക്ഷമാണല്ലോ. അപ്പോൾ ചന്ദ്രന് ബലം കുറഞ്ഞു വരുന്ന അവസ്ഥയിൽ അമാവാസ്യ അങ്ങനെയുള്ള ഉള്ള സമയങ്ങളിൽ ക്ഷീണചന്ദ്രൻ എന്ന് പറയും. പിന്നെ വൃശ്ചികത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർക്കും നീചചന്ദ്രൻ എന്നും പറയാറുണ്ട്. പക്ഷെ വൃശ്ചികത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ തിഥി ഫലപ്രകാരം കൃഷ്ണപക്ഷത്തിൽ ജനിച്ചുകൊണ്ട് മാത്രമോ ഇത് ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട, ഞാൻ ഇത്രയും നാളും ഇത് പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചന്ദ്രൻ ഒരാളിൻ്റെ ജാതകത്തിൽ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ നിന്നാൽ ആ വ്യക്തിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകും. എല്ലാവർക്കും ഉണ്ടാവും, ശരി തന്നെയാണ്. എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസ്ഥ, വിഷമം വരുന്നു, പിന്നെ അതിനെ അതിജീവിക്കുന്നു. അങ്ങനെയാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഗ്രഹനില ഉള്ളവർ അതിൽ നിന്ന് കരകയറാൻ പാടായിരിക്കും. ഇപ്പോൾ ഒരു ചൊല്ലായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറെട്ട് പന്ത്രണ്ടിൽ ചന്ദ്രൻ നിൽക്കുന്നവർ ഒന്നുകിൽ വൈദ്യനെ കാണും, അല്ലെങ്കിൽ വക്കീലിനെ കാണും. ഒന്നുകിൽ അവർക്ക് രോഗം കൊണ്ട് രോഗം ഉണ്ടെന്ന് സംശയം, കാരണം എപ്പോഴും രോഗം, എൻ്റെ രോഗം എന്താണ്, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും എൻ്റെ വസ്തുക്കൾ ആരെങ്കിലും എടുക്കുന്നുണ്ടോ സംശയം, ആൾവേസ് ഒരു ഡൗട്ട്ഫുൾ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു പ്രമാണമായിട്ട് പറയുന്നതാണ്. ഒന്നീ വൈദ്യനെ കാണും അല്ലെങ്കിൽ ജ്യോത്സ്യനെ കാണുമെന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. കാരണം എൻ്റെ രോഗം എപ്പം മാറും, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നം എപ്പം തീരുമെന്ന് ഇങ്ങനെ എപ്പോഴും ക്യൂരിയസ് ആയിട്ടിരിക്കുന്നവർ ജാതകത്തിൽ ചന്ദ്രൻ ആറ് എട്ട് പന്ത്രണ്ടിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അതൊരു ഒരു ഒരു മോശം ഗ്രഹനില അവസ്ഥയാണ്. അങ്ങനെ ഉള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അതിന്റെ പരിഹാരമായിട്ട് നമുക്ക് എപ്പോഴും ഈ ചന്ദ്രന്റെ സ്റ്റോൺ ഇടുക അല്ലെങ്കിൽ ചന്ദ്രനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടുക എന്ന് പറഞ്ഞ് എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. കാരണം ചിലർക്ക് ചന്ദ്രൻ വളരെ മാരകനായിട്ടുള്ള ചന്ദ്രനുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിനൊരു തൃക്കേട്ട നക്ഷത്രം അല്ലെങ്കിൽ മേട ലഗ്നത്തിൽ ജനിച്ച ഒരു തൃക്കേട്ട നക്ഷത്രമാണെന്ന് വിചാരിക്കും. അപ്പോൾ ഈ നക്ഷത്രത്തിനാണ് ചന്ദ്രൻ നിൽക്കുന്നത് എട്ടിലാണ്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നാലാം ഭാവാധിപതിയാണ് ചന്ദ്രൻ. അപ്പൊ ആ കാരകത്വം കൂടി ഉള്ള ചന്ദ്രൻ എട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് സന്തോഷം എന്ന് പറയുന്നത് ശരിക്കും അദ്ദേഹത്തിന് അഭിനയിച്ച് കാണിക്കാനേ പറ്റൂ. റിയൽ ആയിട്ടുള്ളൊരു ഹാപ്പി അദ്ദേഹത്തിന് ഉണ്ടാവാൻ വളരെ പാടാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ശരിക്കും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അവരെ നമ്മളൊരു വിഷമാവസ്ഥയിലേക്ക് കൊണ്ടുപോകാത്ത തരത്തിലായിരിക്കണം അവരുമായിട്ട് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള വ്യക്തികളെ കൈകാര്യം ചെയ്യാൻ കുറച്ച് പാടാണ്. നമ്മൾ കുറച്ച് സ്റ്റഡീഡായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയാണെന്ന് അറിയാവുന്നവർക്ക് മാത്രമേ ആ വ്യക്തിനെ നമുക്ക് ഹാപ്പിയായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റൂ. അല്ലാത്തൊരാളുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് ദിവസം ആ വ്യക്തിയുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന ഈ അവസ്ഥയ്ക്ക് ശരിക്കും ഇപ്പം മെഡിസിൻസ് ഉണ്ട്. ആധുനികമായിട്ടുള്ള പല ഹോർമോൺ ചേഞ്ച് ആണ് എന്ന് പറഞ്ഞ് മെഡിസിൻ, സെറോട്ടോൺ പോലുള്ള മെഡിസിൻസ് തരാറുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെ ജാതകത്തിൽ ഈ ഒരു ബന്ധം നമ്മളെ മാനസികമായി ലൈഫിൽ, അതായത് മാനസികമായി തളർത്തുന്ന തരത്തിലുള്ള ഒരു ഗ്രഹനില വിശേഷമാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ ക്ഷീണചന്ദ്രനായിട്ട് നിൽക്കുന്നവർക്കും അങ്ങനെയാണ്. അത് പ്രത്യേകിച്ച് അത് നാലാം ഭാവത്തിലോ അല്ലെങ്കിൽ അഷ്ടമത്തിലോ ഒക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഇപ്പൊ പന്ത്രണ്ടിൽ ചന്ദ്രൻ നിന്നാൽ പന്ത്രണ്ടിൽ ചന്ദ്രൻ നിൽക്കുന്ന വ്യക്തിയെ ഭാര്യ പോലും അല്ലെങ്കിൽ ഭർത്താവ് പോലും വെറുക്കുമെന്നാണ് പറയുന്നത്. എട്ടിൽ ചന്ദ്രൻ നിൽക്കുന്ന വ്യക്തിക്ക് എപ്പോഴും രോഗമുള്ള ഫീലായിരിക്കും ശരീരം, എപ്പോഴും എന്തും എന്തെങ്കിലും അസുഖങ്ങളായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും അടുത്തുള്ളവർ പോലും വെറുക്കപ്പെടും. അദ്ദേഹത്തിനെ മനസ്സിലാക്കാൻ വളരെ കുറച്ച് പേർക്കേ പറ്റൂ. ഇപ്പം മനസ്സിലാക്കാൻ കുറച്ച് പേർക്കേ പറ്റുള്ളൂ എന്നുള്ളവരാണ് ശരിക്കും ഡിപ്രഷൻ ആവുന്നത്. കാരണം എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു പരാതി എപ്പോഴും അവർക്കുണ്ടായിക്കൊണ്ടിരിക്കും. മാത്രമല്ല, നമുക്കൊരു പണ്ടത്തെ ഒരു ചൊല്ലറിയാം, ഒരു മാനസിക രോഗമുള്ള ഒരാൾ അവിടെ ഉണ്ടെങ്കിൽ പണ്ടുള്ളവർ പറയണ്ടാവും ആവടുത്ത് ഇനിയിപ്പോൾ അവന് ബഹളം ഉണ്ടാക്കും എന്ന തരത്തിൽ പറയുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പം അവർക്ക് ഇത്രയും നോളജ് ഇല്ലെങ്കിൽ പോലും ചന്ദ്രനും അതായത് വാവും ഇതുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് അവർക്ക് പറയാനറിയാം. അപ്പൊ ഈ തരത്തിലുള്ള ഒരു പഠനം ഞാൻ എടുത്തു നോക്കുമ്പോൾ ചന്ദ്രനാണ് ശരിക്കും മാനസിക രോഗവുമായി ബന്ധമുള്ള നമ്മുടെ ജാതകത്തിലെ ഗ്രഹം. ഈ ചന്ദ്രന് ശനി ബന്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അതായത് ഉന്മാദ ലക്ഷണം, ഉന്മാദം എന്ന് പറയുന്നത് ഭ്രാന്ത് എന്ന് പറയുന്ന അസുഖത്തിന് ചികിത്സിക്കേണ്ട സാഹചര്യം നൂറ് ശതമാനം അവന് വരുമെന്ന് തീർത്തും പറയാൻ പറ്റും. അപ്പോൾ ഈ ഭാവങ്ങളിൽ ചന്ദ്രൻ നിൽക്കുക, അതിന് ക്ഷീണത്വം ഉണ്ടാവുക അല്ലെങ്കിൽ നീചത്വം ഉണ്ടാകുക, അങ്ങനെയുള്ളവർ ലൈഫിൽ റിസ്ക് എടുക്കുന്ന കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളിലോ ഏർപ്പെടാതിരിക്കുന്നതാണ് എപ്പോഴും അവരുടെ മാനസിക ആരോഗ്യത്തിന് നല്ലത്. മാത്രമല്ല എപ്പോഴും ഒരാൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റത്തില്ല. അതുപോലെ തന്നെ ഡിപ്രഷനും മെഡിസിൻ കഴിക്കുന്നതും അത്ര ശരിയാണെന്നും ഞാൻ പറയില്ല. കാരണം ഡിപ്രഷൻ്റെ മെഡിസിൻ കഴിച്ച് നമ്മൾ മനസ്സിനെ ഓക്കെ ആക്കി എടുക്കുന്നവർ പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ആ ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കൂടുതൽ ആൾക്കാർക്കും ഈ അവർ ഈ മരണം പോലുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടലോ അനുഭവിച്ച് അനുഭവിച്ച് ഒരു ലൈഫിന്റെ ആ ഒരു ഒരു വീടിൽ ഒതുങ്ങിക്കൂടുന്ന അവസ്ഥകളാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ എട്ടിൽ ചന്ദ്രനൊക്കെ ജാതകത്തിൽ നിൽക്കുന്നവർ വളരെ കെയർഫുള്ളായിട്ട് വേണം അവരുടെ ലൈഫ് പ്ലാൻ ചെയ്യാൻ. മാത്രമല്ല ആറിൽ നിൽക്കുന്നവരും അങ്ങനെ തന്നെയാണ്, പന്ത്രണ്ടിൽ നിൽക്കുന്നവരും അങ്ങനെ തന്നെ ചെയ്തു പോകണം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്രഹനില അല്ലെങ്കിൽ അതുപോലെയുള്ള ഗ്രഹനില ഉള്ളവർ കൃത്യമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ച് നോക്കണം. ഡിപ്രഷൻ്റെ മെഡിസിൻ വാങ്ങി കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ ജാതകത്തിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ പരിഹാരങ്ങൾ ശരിക്കും ശാസ്ത്രീയമായ രീതിക്ക് തന്നെ നിങ്ങൾക്ക് ചെയ്ത് പോകാൻ കഴിയും. നിങ്ങൾക്ക് ആ ഒരു അവസ്ഥയെ തരണം ചെയ്യാൻ കഴിയും. എല്ലാവർക്കും ആ ഒരു ബലം വരണമെന്നില്ല. പിന്നെ ധൈര്യം ഇതൊക്കെ കൊടുക്കാനായിട്ട് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നല്ല സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ധൈര്യം ഇതൊക്കെ ഉണ്ടാവുമെങ്കിലും ചന്ദ്രന് ബലമില്ലെങ്കിൽ ആ ധൈര്യം ചോർന്നു പോകാനാണ് പോയത്. കാരണം പെട്ടെന്നൊരു ധൈര്യം ഉണ്ടായ പോരല്ലോ, ഒരു എടുത്തയാട്ടം പോലത്തെ ഒരു ധൈര്യം ഉണ്ടായ പോരെ. ആ ധൈര്യത്തിനെ നിലനിർത്താനും വേണമെങ്കിലും ഈ ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സാണ് ചന്ദ്രനെ. പണ്ടുള്ളവർ ഈ പൂർവികർക്ക് ഇതൊന്നും അറിയില്ലായിരുന്നെങ്കിൽ പോലും, ഒരു സൈക്കോളജിയും അവർ സ്റ്റഡി ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇത്ര കൃത്യമായിട്ട് ചന്ദ്രനും മനുഷ്യൻ്റെ മനസ്സും അല്ലെങ്കിൽ ഈ ഒരു വിഷാദ അവസ്ഥയ്ക്കുമായിട്ട് ഇത്രയും ഒരു ബന്ധമായിട്ട് ജ്യോതിഷങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത് വളരെ വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. നമ്മളതിനെക്കുറിച്ച് വർക്ക് ചെയ്യുമ്പോഴേ മനസ്സിലാവും. ഇങ്ങനെ ഒരു ഗ്രഹനിലയുള്ള ഒരാളിനോട് നമ്മൾ നിങ്ങൾ അവർ വളരെ ഹാപ്പി ആയിട്ട് കാണുമ്പോഴും നമ്മൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ സാർ, ഞാനൊരു മൂന്ന് വർഷമായിട്ട് ഡിപ്രഷൻ്റെ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നവരാണ് എന്ന് പറയുന്നവരാണ് ഉള്ളത്. ഒരു വ്യക്തിയെ കാണാതെ തന്നെ ആ വ്യക്തിയുടെ അച്ഛനും അമ്മയാണ് ഇത് കൊണ്ടുവരുന്നതെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റും, ഈ വ്യക്തി ഇപ്പോൾ ഡിപ്രഷൻ അവസ്ഥയിലാണല്ലോ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. ചന്ദ്രന്റെ മുന്നിലും പിറകിലും ഗ്രഹങ്ങളില്ലെങ്കിലും ഈ ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട് കേട്ടോ. കാരണം കേമദ്രുമ യോഗം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ചന്ദ്രന്റെ മുന്നിലും പിറകിലും ഉണ്ടെങ്കിലും അവർക്കും ഈ ദുഃഖം ആയിരിക്കും ലൈഫിൽ എപ്പോഴും കൂടുതലായിട്ട് നിൽക്കുന്നത്. സന്തോഷകരമായ കാര്യം വളരെ ചുരുക്കം, ചിലപ്പോൾ വളരെ ചെറുപ്പത്തിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. അതായത് അവർക്ക് നാളെ നല്ലതാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഡിപ്രഷനായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. കൃത്യസമയം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചന്ദ്രന്റെ അവസ്ഥയൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നന്ദി, നമസ്കാരം.